Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ബ്ലൂമിങ് ജോർജറ്റിൽ വരുന്ന കളക്ഷനാണ്. നാല് കളർ ഷെയ്ഡിലാണ് വരിക. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് നമ്മുടെ ട്രെൻഡിങ് കളർ ഷെയ്ഡ് തന്നെയാണ്, ചില്ലി റെഡ് ഷെയ്ഡ്. ഇത് എന്തോരം നമ്മൾ സെയിൽ ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. വരുന്നതെല്ലാം അന്ന് തന്നെ അന്നന്ന് തന്നെ തീരുന്നുണ്ട്. അത്രയും കൂടുതൽ എൻക്വയറി ഉള്ള പ്രോഡക്റ്റ് ആണ്. യോക്കിലെ നല്ല രസമായിട്ടാണ് ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള വർക്ക് വരിക. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. ഇതിൽ പലതിലും പല വർക്കാണ് വരുന്നത്. ഇതിപ്പോ വേറൊരു പുതിയ ഡിസൈനാണ് വന്നേക്കണേ. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബ്ലൂമിങ് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. മുന്ത് അല്ല ദാമനി ഏരിയ എന്താ നല്ല രസമാണ്. ഫുള്ളായിട്ട് നല്ല രസമായിട്ട് വർക്കാണ് വരിക. ആന്റിക് സ്റ്റോൺസും ത്രെഡും വെച്ചിട്ടുള്ള വർക്കാണ്. അടിപൊളി കളക്ഷനാണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതുമാണ്. ദുപ്പട്ട, ഇതിന്റെ ദുപ്പട്ട ഭയങ്കര രസാട്ടോ. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് എന്താ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുവാണ്. രണ്ട് സൈഡിൽ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിട്ട് ഇത് കണ്ടോ, ബോഡി പാർട്ട് ഫുള്ള് നല്ല രസമായിട്ട് കുഞ്ഞു കുഞ്ഞു ത്രെഡ് ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് വരിക. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഈ ദുപ്പട്ടയിൽ ഫുള്ള് വർക്ക് വരുന്ന ഫസ്റ്റ് ടൈം ആട്ടോ. പക്ഷെ നല്ല രസമാണ്. ലോവർ എൻഡിൽ ടാസിൽസും വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ്. അതിനകത്ത് ഈ ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയായിട്ട് സൂപ്പർ പാർട്ടി വെയർ കളക്ഷൻ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ ദാ ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ടാണ് ആ ഒരു ആന്റിക് ത്രെഡ് വെച്ച് വന്നേക്കുന്ന ഡിസൈൻ വന്നേക്കണേ. ഒറിജിനൽ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി ടൈമൊക്കെ എടുത്ത് നല്ല പെർഫെക്ഷൻ ആയിട്ട് ചെയ്യുന്ന ഒരു വർക്കാട്ടോ. ഈ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഫുള്ള് ത്രെഡ് വർക്ക് ഒക്കെ ആയിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ, നല്ല രസമാണ്. അടിപൊളി കളർ ഷെയ്ഡാണ്. രാമ ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കളർ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ഈ യോക്കിലും ദാമനേരിയയിലും നല്ല രസമായിട്ടാണ് ഡിസൈൻ വരിക. ബോഡി പാർട്ട് ഫുള്ള് ഒരു ഫ്ലവറിന്റെ ഡിസൈനും വരുന്നുണ്ട്. ദുപ്പട്ടയും എന്താ ഫുള്ളായിട്ട് ആന്റിക് ത്രെഡ് ചെയ്ത് വരുന്നതാണ്. നല്ല രസമാട്ടോ ഈ ദുപ്പട്ട കാണാൻ ഭയങ്കര ഭംഗിയാണ്. തലയിലൊക്കെ തട്ടമിട്ടിട്ടാൽ അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. അത്രയും രസമുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade black ആട്ടോ. ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ബ്ലാക്ക് ആണ്. ഇപ്പൊ ചില്ലി റെഡും ബ്ലാക്കും ആണ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത്. നല്ല രസമല്ലേ ബ്ലാക്കിന്റെ യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. പിന്നെ ദാമൻ ഏരിയയിലും സെയിം ആയിട്ട് തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ദുപ്പട്ടയും എന്താ നല്ല രസമാണ് കാണാൻ. അടിപൊളി ദുപ്പട്ടയാണ്, നല്ല രസമാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ രണ്ട് സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലാണെങ്കിൽ നല്ല രസമായിട്ട് ഒരു ഗോൾഡൻ കളറിലുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആന്റി ത്രെഡും കൊണ്ടുള്ള ടാസിൽസ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.